റാഫ് മലയാളത്തിലേക്ക് അവർക്കും സ്വഹൃദം ഐ എസ് എല്ലിൻ്റെ ഫിക്സർ അധികം വൈകാതെ പുറത്തു വരുമെന്നാണല്ലോ നമ്മളത് കരുതുന്നത് അപ്പം ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് കുറേ ഡീറ്റെയിൽസ് പുറത്തുവിട്ടിട്ടുണ്ട് നമ്മളന്ന് പരിശോധിക്കുകയാണ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഐ എസ് എല്ലിൽ ഫെബ്രുവരി പതിനാല് മുതൽ മെയ് പതിനേഴ് വരെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത് അതിൽ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് ഉണ്ടാവും അതായത് പതിനൊന്ന് ദിവസം മാർച്ച് മാസത്തിലെ ഇൻ്റർനാഷണൽ ബ്രേക്കിനു വേണ്ടിയിട്ട് കളികളെ നിർത്തിവെക്കും മാച്ചസ് വൈകിട്ട് അഞ്ച് മണിക്കും രാത്രി എട്ട് മണിക്കും കിക്ക് ഓഫ് ചെയ്യുന്ന രൂപത്തിലായിരിക്കും എന്ന് കൂടി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജെയിൻസും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലായിരിക്കും ഉദ്ഘാടന മത്സരം അന്നേ ദിവസം തന്നെ എഫ് ഗോവ ഐ എസ് എല്ലിലെ പുതുക്കക്കാരായ തുടക്കക്കാരായ ഇന്റർ കാഷിക്കെതിരെ കളിക്കും പിന്നെ കൊൽക്കത്ത ഡെർബി എന്ന് നടക്കും എന്നുള്ളതിനെക്കുറിച്ച് ലഭ്യമാവുന്ന വിവരം മോഹൻ ബഗാൻ വേഴ്സസ് ഈസ്റ്റ് ബംഗാൾ മത്സരം സൺഡേ മെയ് മൂന്നിന് രാത്രി എട്ട് മണിക്ക് നടക്കും എന്നാണ് റിപ്പോർട്ട് മോഹൻ ബഗാന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പഞ്ചാബ് എഫ് സി എഫ് സി ഗോവ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി ജംഷഡ്പൂർ എഫ് സി ചെന്നൈൻ എഫ് സി ബംഗളൂർ എഫ് സി ഈ ടീമുകളുടെ ഹോം വെന്യൂസ് ഏതാണ് എന്ന് തീരുമാനമായിട്ടുണ്ട് ഈസ്റ്റ് ബംഗാൾ ഒരുപക്ഷെ കുറച്ച് മത്സരങ്ങൾ ചെറിയ ഗ്രൗണ്ടായിട്ടുള്ള കിഷോർ ഭാരതി സ്റ്റേഡിയം സൗത്ത് കൊൽക്കത്തയിലെ കിഷോർ ഭാരതി സ്റ്റേഡിയത്തിൽ കളിച്ചേക്കും ഇത് ഏതായാലും ഈ വിഷയത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട് ഇന്റർ മുംബൈ സിറ്റി എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സി ഈ ടീമുകൾ ഇതുവരെ അവരുടെ വേദി ഹോം മത്സരത്തിനുള്ള വേദി ഏതാണ് എന്ന് ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ റിപ്പോർട്ട് പക്ഷേ ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കോഴിക്കോട് ഇ എം എസ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സ് കളിക്കുമെന്നാണ് ഏതായാലും വഴിയെ അതൊക്കെ ഒഫീഷ്യലി വരും പഞ്ചാബ് എഫ് സിയും സ്പോർട്ടിങ് ഡൽഹിയും ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം അവരുടെ ഹോം മത്സരങ്ങൾക്കായിട്ട് ഉപയോഗിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസ് ഡ്രാഫ്റ്റ് ഫിക്സേഴ്സ് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മുപ്പത്തൊന്ന് ഡബിൾ ഹെഡേഴ്സ് ഉണ്ടായിരിക്കും പതിമൂന്ന് ഗെയിം വീക്കുകളിലായിട്ട് മുപ്പത്തൊന്ന് ഡബിൾ ഹെഡേഴ്സ് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് മത്സരങ്ങൾ നടക്കുന്ന രൂപത്തിൽ മുപ്പത്തൊന്ന് എണ്ണം ഉണ്ടാവും പിന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ വർഷത്തെ ഫൈനലിസ്റ്റുകളായിട്ടുള്ള ബംഗളൂരു എഫ് സി ഫെബ്രുവരി പതിനഞ്ചിനായിരിക്കും അവരുടെ മത്സരങ്ങൾ ആരംഭിക്കുക അത് സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിക്കെതിരെയായിരിക്കും ദെൻ ജംഷഡ്പൂർ എഫ് സി മുഹമ്മദ് എൻ സ്പോർട്ടിങ്ങിനെ അന്നേ ദിവസം തന്നെ ഹോസ്റ്റ് ചെയ്യും കിക്ക് ഓഫ് അതുപോലെ തന്നെ ഈ ഫൈനൽസ് സെറ്റ് ഓഫ് മാച്ചുകളുടെ കിക്കോഫിൻ്റെ ടൈം ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല ദൻ ഈ സീസണിൽ ഐ എസ് എല്ലിൽ പതിനാല് ടീമുകൾ പരസ്പരം ഒരു തവണ ഏറ്റുമുട്ടുന്ന രൂപത്തിലാണ് ഫിക്ചർ ഉള്ളത് ഇനി മനസ്സിലാക്കേണ്ട കാര്യം ഹോം മത്സരങ്ങൾ എല്ലാ ടീമുകൾക്കും ഒരുപോലെയല്ല അലോട്ട് ചെയ്തിരിക്കുന്നത് ഡ്രാഫ്റ്റ് അനുസരിച്ച് മൊഹംബഖാൻ ഈസ്റ്റ് ബംഗാൾ എഫ് സി ഗോവ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജംഷഡ്പൂർ എഫ് സി ബംഗ്ലൂരു എഫ് സി ഈ ടീമുകൾ ഏഴ് ഹോം മത്സരങ്ങൾ കളിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് ഒമ്പത് ഹോം മത്സരങ്ങൾ അലോട്ട് ചെയ്തിട്ടുണ്ട് അങ്ങനെയെങ്കിൽ കോഴിക്കോടാണ് കളി നടക്കുന്നതെങ്കിൽ ഒമ്പത് മത്സരങ്ങൾ കോഴിക്കോട് കളിക്കുമെന്നർത്ഥം ഒഡീഷ എഫ് സി സ്പോർട്ടിങ് ഡൽഹി ഈ ടീമുകൾക്ക് ആറ് വീതം മത്സരങ്ങളാണ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഇന്ദർ കാശി മുംബൈ സിറ്റി ചെന്നൈൻ എഫ് സി ടീമുകൾക്ക് അഞ്ച് വീതം ഹോം മത്സരങ്ങൾ മുഹമ്മദൻ സ്പോർട്ടിങ്ങിന് മൂന്ന് ഹോം മത്സരങ്ങൾ മുഹമ്മദൻ അൻ ജംഷഡ്പൂർ ഗ്രൗണ്ടാണ് അവരുടെ ഹോം മൈതാനമായിട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്തായാലും ഇൻ്റർനാഷണൽ ബ്രേക്ക് ഉണ്ടായിരിക്കും മാർച്ച് ഇരുപത്തി മൂന്ന് മുതൽ ഏപ്രിൽ രണ്ട് വരെ ഹോങ്കോങ്ങിനെ മാർച്ച് മുപ്പത്തി ഒന്നിന് ഇന്ത്യ നേരിടുന്നുണ്ട് ഏതായാലും ഇനി ഫിക്ചേഴ്സ് ഫൈനലി ഫൈനലൈസ് ചെയ്ത് അനൗൺസ് ചെയ്യേണ്ടതുണ്ട് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പങ്കുവെച്ചത് നമ്മുടെ ഈ വാർത്തയുടെ സോഴ്സ് ഹിന്ദുസ്ഥാൻ ടൈംസാണ് ഇവിടെ അവസാനിക്കുന്നു ഫുട്ബോൾ ലോകത്തെക്കുള്ള വിശേഷങ്ങളുമായി റഫ്ഡോക്സിൻ്റെ വ